മാപ്രാണത്തടക്കം കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലയിൽ മൂന്നിടത്തായി നടന്ന എടിഎം കവർച്ചയിൽ അലാം അടിക്കാൻ വൈകിയത് ദുരൂഹമെന്ന് പോലീസ്. മണിക്കൂറുകളുടെ ഇടവേളയിലാണ് ജില്ലയിലെ മൂന്ന് എടിഎമ്മുകൾ കൊള്ളയടിച്ചത്. സംഭവത്തിൽ സുരക്ഷാ വീഴ്ച പരിശോധിക്കാൻ പോലീസ്. കവർച്ച നടന്ന് കുറെ കഴിഞ്ഞാണ് എടിഎമ്മുകളിലെ അലറാമടിച്ചതെന്നത് ദുരൂഹമാണെന്നാണ് പോലീസ് കരുതുന്നത്. അതിവേഗം കവർച്ചാ വിവരം അറിയുന്നതിന് ഇത് തടസ്സമായെന്നാണ് പോലീസ് പറയുന്നത്. മാപ്രാണത്തെ എടിഎമ്മിൽ കവർച്ച നടന്നത് പുലർച്ചെ 2:10-നായിരുന്നു. 20 മിനിറ്റ് കഴിഞ്ഞാണ് അലാം സന്ദേശം ലഭിച്ചത്. ഷൊർണൂർ റോഡ് എടിഎമ്മിൽ കവർച്ച നടന്നതിന് ശേഷം 50 മിനിറ്റ് കഴിഞ്ഞാണ് അലാം ലഭിച്ചത്. കോലഴിയിലെ എടിഎമ്മിൽ മോഷണം നടന്ന് 20 മിനിറ്റ് കഴിഞ്ഞാണ് അലാം ലഭിച്ചത്. എടിഎമ്മുകളിൽ കവർച്ചാശ്രമമുണ്ടായാൽ കൺട്രോൾ റൂമുകളിലേക്കാണ് ആദ്യം അലാം എത്തുന്നത്. അവിടെ നിന്നും ബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥർക്കും പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലും സന്ദേശമെത്തും. ബാങ്ക് അധികൃതർ പോലീസുമായി ബന്ധപ്പെടുകയും ബാങ്കിന്റെ സെക്യൂരിറ്റി ഓഫീസർമാർ ഉൾപ്പെടെ സ്ഥലത്തെത്തുകയും ചെയ്യുന്നതാണ് രീതി. സിസിടിവി ക്യാമറകൾക്കൊപ്പം എഐ അനുബന്ധ ക്യാമറകളും എടിഎമ്മുകളിൽ ഉപയോഗിക്കുന്നുണ്ട്. സിസിടിവി ക്യാമറകൾ ബാങ്ക് ശാഖകളുമായും എഐ ക്യാമറകൾ ബാങ്കിന്റെ കൺട്രോൾ റൂമുമായാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. കവർച്ചക്കാർ ക്യാമറ നെറ്റ്വർക്ക് തകരാറിലാക്കുകയോ മറയ്ക്കുകയോ ചെയ്താലും കൺട്രോൾ റൂമിൽ നിന്ന് നിർദ്ദേശമെത്തും. ഇതിന് അരമണിക്കൂർ വരെ സമയമെടുക്കും. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാണ് സംഘം എടിഎമ്മുകൾ തിരഞ്ഞെടുത്തതെന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റാരെങ്കിലും ഇവരെ സഹായിച്ചോ എന്നും സംശയിക്കുന്നുണ്ട്. കവർച്ച നടന്ന എടിഎമ്മുകളിൽ അടുത്ത ദിവസങ്ങളിലാണ് പണം നിറച്ചത്. മാപ്രാണത്തെ ബാങ്കിലെ തകരാറിലായ ഒരു എടിഎമ്മിൽ പണം നിറച്ചിരുന്നില്ല. ഈ മെഷീൻ കവർച്ചക്കാർ തകർത്തില്ല എന്നതും സംശയകരമാണെന്ന് പോലീസ് കരുതുന്നു. സംഭവത്തിൽ തമിഴ്നാട്ടിൽ പിടിയിലായ പ്രതികളെ വിട്ടുകിട്ടാനുള്ള അപേക്ഷ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ നൽകിയേക്കും. കേസിലെ അഞ്ചു പ്രതികൾ കോയമ്പത്തൂർ നാമക്കൽ പള്ളിപ്പാളയത്ത് വെച്ചാണ് പിടിയിലായത്. തമിഴ്നാട് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരാൾ മരിച്ചിരുന്നു. ഇതിനാൽ അവിടെ തന്നെ കേസ് രേഖപ്പെടുത്തേണ്ടി വന്നു. തമിഴ്നാട് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന എടിഎം കവർച്ചാ കേസുകളിൽ ഇവർക്ക് പങ്കുണ്ടെന്നാണ് സംശയം. ഇതിനിടെ പണവുമായി രക്ഷപ്പെടാൻ ശ്രമിക്കവെ നാമക്കൽ പള്ളിപ്പാളയത്ത് പോലീസ് വെടിവയ്പിൽ പരിക്കേറ്റ ഹരിയാന പൽവാൽ സ്വദേശി അസർ അലി എന്ന 30 വയസ്സുകാരന്റെ വലതുകാലിന്റെ മുട്ടിന് താഴെ വെച്ച് മുറിച്ചുമാറ്റി. കോയമ്പത്തൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഇയാളുടെ പരിക്ക് ഗുരുതരമായതും മുറിവുണങ്ങാത്തതും കാരണമാണ് ശസ്ത്രക്രിയ വേണ്ടി വന്നതെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. അസർ അലിയുടെ ഇരുകാലുകൾക്കും വെടിയേറ്റിരുന്നു. നാമക്കൽ ആശുപത്രിയിൽ നിന്ന് വെടിയുണ്ടകൾ നീക്കം ചെയ്തെങ്കിലും രക്തസ്രാവം നിലച്ചിരുന്നില്ല. തുടർന്നാണ് വിദഗ്ധ ചികിത്സയ്ക്ക് കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നത്. ഇവിടത്തെ ചികിത്സയിലും രക്തസ്രാവം നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. കാലിന് പഴുപ്പും ബാധിച്ചു. ഇതോടെയാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ വലതുകാലിലെ മുട്ടിന് താഴെ മുറിക്കാൻ തീരുമാനിച്ചത്. തിങ്കളാഴ്ചയാണ് ശസ്ത്രക്രിയ നടത്തിയത്. മുറിവ് ഭേദമായതിനു ശേഷമേ പോലീസിന് ഇയാളെ കസ്റ്റഡിയിലെടുക്കാൻ